chalakkudy യിലെ വ്യാജ ലഹരി മരുന്ന് കേസിൽ മുഖ്യപ്രതി നാരായണദാസ് പിടിയിലായി. ബംഗളൂരുവിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. കൊടുങ്ങല്ലൂർ SP VK രാജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ബാംഗ്ലൂരിലെ മലയാളികളുടെ സഹായത്തോടെയാണ് ഒളിവിൽ കഴിഞ്ഞിരുന്ന നാരായണദാസിനെ പിടികൂടാനായത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച അന്വേഷണ സംഘമായിരുന്നു കേസന്വേഷിച്ചത്. chalakkudy പോട്ട സ്വദേശിനി ഷീല സണ്ണിയെ വ്യാജലഹരി കേസിൽ കുടുക്കിയ കേസിലാണ് അറസ്റ്റ്. വ്യാജലഹരി കേസിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും പിടികൂടണമെന്ന് ഷീല സണ്ണി റിപ്പോർട്ടറിനോട് പറഞ്ഞു. കള്ളക്കേസിൽ പ്രതിയായതോടെ തന്റെ ജീവിതം തകർന്നുപോയെന്നും ഷീല സണ്ണി പറയുന്നു.
പുതിയ അന്വേഷണ സംഘം വന്ന കാരണം നീതി കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ അവർ സംസാരിച്ചതിൽ നല്ല പ്രതീക്ഷയുണ്ട്. എക്സൈസിനും ഉണ്ട്, അതല്ല ആദ്യം അതിപ്പോൾ നമ്മളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നഷ്ടപരിഹാരത്തിന്റെ കേസ് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാധിച്ചു പറഞ്ഞെങ്കിൽ അത് കുറേ എന്നെ ബാധിച്ചിട്ടുണ്ട് എൻ്റെ ജീവിതം.
സുപ്രീം കോടതി നാരായണദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ തള്ളിയിരുന്നു. നാരായണദാസിന് പുറമെ ഏതാനും ചിലർ കൂടി കേസിൽ പ്രതികളാകുമെന്ന് പോലീസ് വ്യക്തമാക്കി. വ്യാജലഹരി കേസുമായി ബന്ധപ്പെട്ട കുറ്റമൊന്നും ചെയ്യാതെ ഷീല സണ്ണി 72 ദിവസം ജയിൽവാസം അനുഭവിച്ചു. തുടർന്ന് ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ നിന്നും കണ്ടെത്തിയത് ലഹരി പദാർത്ഥമല്ല എന്ന പരിശോധനാ ഫലം പുറത്തു വന്നതോടെയാണ് കേസിൽ നിന്നും ഷീല സണ്ണി മോചിതയാകുന്നതും കേസന്വേഷണം നാരായണദാസിലേക്കും ഷീല സണ്ണിയുടെ അടുത്ത ബന്ധുക്കളിലേക്കും തിരിയുന്നത്. 2023 ഫെബ്രുവരി 27-ാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ നിന്നും ലഹരി മരുന്നെന്ന പേരിൽ എക്സൈസ് വെള്ളപ്പൊടി കണ്ടെടുത്തു. തുടർന്ന് ഷീല സണ്ണിയെ അറസ്റ്റ് ചെയ്തു. പിന്നീടാണ് വ്യാജലഹരി കേസാണെന്ന് തെളിയുന്നതും ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടാകുന്നതും. സംഭവത്തിൽ 72 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ഷീല സണ്ണി നൽകിയ കേസ് കോടതിയുടെ പരിഗണനയിലുണ്ട്. റിപ്പോർട്ടർ, തൃശൂർ.